ആദ്യ രാത്രിയുടെ നിർവൃതിയുടെ മയക്കത്തിലും തൻ്റെ ചൂട് പറ്റിക്കിടക്കുന്നവളെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കിടന്നു. അതിനിടയിൽ അറിയാതെ എപ്പോഴോ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണത് അവർ പോലും അറിഞ്ഞിരുന്നില്ല. രാവിലെ 5 മണിയുടെ അലാറം അടിച്ച ശബ്ദം കേട്ടാണ് മീനാക്ഷി പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയത്. വെളിച്ചം വച്ചു തുടങ്ങുന്നതേയുള്ളൂ. എങ്കിലും ആദ്യത്തെ ദിവസമായിട്ട് തന്നെ കുറച്ചു നേരത്തെ എണീക്കാമെന്ന് അവളും കരുതി. എന്നാൽ അവൻ്റെ ബലിഷ്ഠമായ കൈ അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് കാരണം ഒന്ന് അനങ്ങാൻ പോലും പെട്ടെന്ന് അവൾക്കായില്ല. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒന്നും അറിയാതെ സുഖനിദ്രയിൽ കിടക്കുന്നവനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചത്. പിന്നെ അവനെ ഉണർത്താൻ ശ്രമിക്കാതെ മീനു അവിടെ നിന്നും പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവൻ അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചത്. വീട് സിദ്ധുവേട്ടാ, ഞാൻ എണീക്കട്ടെ, ഇല്ലെങ്കിൽ അമ്മയും ഇവിടെയുള്ളവരും ഒക്കെ എന്ത് കരുതും? ഓ പിന്നെ അവരെന്ത് കരുതാനാ? ഇന്നലെ കല്യാണം കഴിഞ്ഞ നമ്മുടെ ചുറ്റിക്കളികളൊക്കെ മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ തൽക്കാലം അവർക്കുണ്ടടി പെണ്ണെ. അതുകൊണ്ട് എൻ്റെ ഭാര്യ ഒരിത്തിരി നേരം കൂടി ഇവിടെ കിടക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവനതും പറഞ്ഞ് പുതപ്പെടുത്ത് മൂടാൻ ശ്രമിച്ചതും അവൾ കൊട്ടിപ്പിടഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു കാട്ടി. അവളുടെ ആ കുസൃതിയിൽ ഒരല്പം നീരസം തോന്നിയതുപോലെ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും മീനു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വേഗം ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. സിദ്ധാർത്ഥിൻ്റെയും മീനാക്ഷിയുടെയും വിവാഹം അറേഞ്ച്ഡ് മാരേജാണ്. പരസ്പരം തമ്മിൽ കണ്ടത് 2 പ്രാവശ്യം മാത്രം, നിശ്ചയത്തിനും വിവാഹത്തിനും. വീട്ടുകാരുടെ തീരുമാനങ്ങൾക്കൊന്നും സിദ്ധാർത്ഥ് എതിർപ്പ് പ്രകടിപ്പിക്കാത്തതുകൊണ്ട് വീട്ടുകാർ കണ്ടിഷ്ടപ്പെട്ട കുട്ടിയെ സിദ്ധുവിനും ഇഷ്ടമായി. വിവാഹവും കഴിഞ്ഞു. മീനാക്ഷിയെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ ആരുമൊന്ന് ഇഷ്ടപ്പെടും. കാരണം അവൾ അത്രയേറെ സുന്ദരിയായിരുന്നു. ബാംഗ്ലൂരിലെ ഒരു IT കമ്പനിയിലായിരുന്നു അവൻ ജോലി ചെയ്തിരുന്നത്. വിവാഹത്തിനു ശേഷം കുറച്ചു ദിവസത്തെ ലീവ് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. അതിന് കണക്കാക്കിയായിരുന്നു വിവാഹവും വിരുന്നുമെല്ലാം അവർ പ്ലാൻ ചെയ്തു വെച്ചിരുന്നത്. വിചാരിച്ചതിലും ഭംഗിയായി എല്ലാം നടക്കുകയും ചെയ്തു. എന്നാൽ സിദ്ധുവിൻ്റെയും മീനാക്ഷിയുടെയും വിവാഹത്തിൽ ഒട്ടും താല്പര്യമില്ലാതിരുന്നത് സിദ്ധുവിൻ്റെ അമ്മയായ വിജയലക്ഷ്മിക്കാണ്. സ്വന്തം മകളായ മീരയെ സിദ്ധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടക്കാതെ പോയതിൻ്റെ നീരസവും ദേഷ്യവുമൊക്കെ മനസ്സിലിട്ട് കൊണ്ടു നടക്കുകയാണ് വിജയലക്ഷ്മി ഇന്നും. ഒരവസരം കിട്ടിയാൽ അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും വേർപിരിക്കണമെന്ന ചിന്തയോടെയായിരുന്നു വിജയലക്ഷ്മി അവർക്കൊപ്പം അവിടെ താമസിച്ചിരുന്നത്. സിദ്ധാർത്ഥിൻ്റെയും മീനുവിൻ്റെയും സന്തോഷം എല്ലാവർക്കും ഒപ്പം ഇരുന്ന് നോക്കിക്കാണുമ്പോഴും അവരുടെ ഉള്ളിലെ അഗ്നി അപ്പോഴും ആളിപ്പടർന്നുകൊണ്ടേയിരുന്നു.
നാളുകൾ അങ്ങനെ കടന്നുപോയി. പുതുമോടിയുടെ സന്തോഷം ആസ്വദിച്ച് തീർക്കുന്നതിനിടയിലാണ് അന്നൊരു ദിവസം മീനാക്ഷി പെട്ടെന്ന് കിച്ചണിൽ തലകറങ്ങി വീണത്. എല്ലാവരും ഒരു നിമിഷം പേടിച്ചു പോയിരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ ഓഫീസിലെ ചില അസൈൻമെൻറ്റ് വർക്കിന് വേണ്ട ഫയൽ സബ്മിറ്റ് ചെയ്യാനായി ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റ് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു അച്ഛൻ വിനയചന്ദ്രൻ്റെ കോള് അവനെ തേടിയെത്തിയത്. കേട്ട പാതി അവൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത ശേഷം വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോഴേക്കും മീനുവിനെയും കൊണ്ട് അവരെല്ലാം ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അതേ സ്പീഡിൽ തന്നെ അവൻ മീനുവിൻ്റെ അടുത്തേക്ക് പോകാനൊരുങ്ങുമ്പോഴായിരുന്നു വിജയലക്ഷ്മിയും കൂടെ വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ്റെ കാറിൽ കയറിയിരുന്നത്. ഡ്രൈവിങ്ങിനിടയിലും മീനാക്ഷിയെക്കുറിച്ച് ഓർത്ത് സിദ്ധുവിൻ്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. എന്നാലും മീനു പെട്ടെന്ന് ഇങ്ങനെ തലകറങ്ങി വീഴാൻ മാത്രം എന്താ ഉണ്ടായത് അമ്മായി? ഞാൻ അവിടെ നിന്നും പോകുന്നത് വരെ അവൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായിരിക്കും പെട്ടെന്ന് സംഭവിച്ചത്? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സിദ്ധുവിൻ്റെ മനസ്സാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണെന്ന് വിജയലക്ഷ്മിക്ക് അന്നേരം മനസ്സിലായി. ഓ, അതൊന്നും അത്ര വലിയ കാര്യമാക്കാനില്ല മോനെ. നീ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ആ കുട്ടിക്ക് BP ഷൂട്ടായി കാണും. അല്ലാതെ വേറെ എന്ത് സംഭവിക്കാനാ? ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊന്ന് തലകറങ്ങി വീണാൽ അതിന് മറ്റൊരു കാരണമുള്ളത് വല്ല വിശേഷവുമായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഇവിടെ ഇപ്പോ അതിനുള്ള സമയമൊന്നും ആയിട്ടുമില്ല. വിവാഹം കഴിഞ്ഞ് 2.5 മാസമല്ലേ ആയുള്ളൂ. അതിനിടയിൽ പെട്ടെന്ന് അങ്ങനെയൊന്നും ഏയ്, അതൊരിക്കലും സംഭവിക്കില്ല. അവൻ്റെ ഉള്ളിൽ ഒരു സംശയത്തിൻ്റെ വിത്ത് പാകിയിട്ടുകൊണ്ട് വിജയലക്ഷ്മി മനസ്സിലൂറിച്ചിരിക്കുമ്പോൾ സിദ്ധുവിൻ്റെ മനസ്സും പെട്ടെന്ന് ആകെയൊന്ന് പതറിപ്പോയി. ഓടിപ്പിടച്ചുകൊണ്ടവൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് മീനുവിൻ്റെ ക്ഷീണം മാറാനായി ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നത് അവൻ കണ്ടത്. പരിഭ്രമത്തോടെ അവൻ ചെന്ന് അവളുടെ അരികിലൊന്നിരുന്ന് ആ മുടിയിഴകളിൽ പതിയെ ഒന്ന് തലോടി. അവളുടെ കൈ കൂട്ടി പിടിച്ചിരിക്കുമ്പോഴാണ് അവൾ പതിയെ ഒന്ന് കണ്ണു തുറന്നു നോക്കിയത്. തൻ്റെ പ്രാണനായവനെ മുൻപിൽ കണ്ടതിൻ്റെ സന്തോഷത്തിൽ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. അവൾ അവിടെ നിന്നും വേഗം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ ആയിരുന്നു സിദ്ധാർത്ഥിൻ്റെ അമ്മ സതിയും അവിടേക്ക് വന്നത്. ആ, പതുക്കെ പതുക്കെ, ഇങ്ങനെ കൊട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാനൊന്നും ഇനി പാടില്ല. 2-3 മാസം നന്നായി ശ്രദ്ധിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറയേ എന്ത്? അവൻ കണ്ണുകളിൽ ജിജ്ഞാസ പ്രകടിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാലും ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്കൊരു മുത്തശ്ശനും മുത്തശ്ശിയാകുമെന്ന് കരുതിയതേയില്ല സിദ്ധു. മുത്തശ്ശനും മുത്തശ്ശിയോ? സംശയം വിട്ടുമാറാതെ അവൻ വീണ്ടും ഒന്ന് ചോദിച്ചു. ഓ, ഇതിൽ കൂടുതൽ ഞാനിനി എങ്ങനെയാ ഇവനൊന്ന് പറഞ്ഞു കൊടുക്കുക എൻ്റെ ഈശ്വരാ. കഷ്ടം ഭാവിച്ചുകൊണ്ട് സതി മീനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവളും ഒരൽപ്പം ചമ്മലോടെ വേഗം മുഖമൊന്ന് താഴ്ത്തിപ്പിടിച്ചു.
എൻ്റെ സിദ്ധുമോനെ, നിനക്കിനിയും കാര്യം പിടികിട്ടിയില്ലേടാ. നിന്റെ ഭാര്യ ഗർഭിണിയാണെന്നാ നിന്റെ അമ്മ പറയുന്നത്. അതായത് എത്രയും പെട്ടെന്ന് നീയൊരു അച്ഛനാകാൻ പോകുന്നു എന്നർത്ഥം. വിജയലക്ഷ്മി ഒന്ന് കനപ്പിച്ചുകൊണ്ട് അവനോടത് പറയുമ്പോൾ പെട്ടെന്ന് അവൻ്റെ മുഖമാകെയൊന്ന് വല്ലാണ്ടായി. വിവാഹം കഴിഞ്ഞ് അധികമായിട്ടില്ല, അപ്പോഴേക്കും ഒരു കുഞ്ഞ്. പെട്ടെന്ന് അവനെന്തോ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെയായിരുന്നു. മീനാക്ഷിയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും താല്പര്യം കാണിക്കാതെ അവൻ അവിടെ നിന്നും വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവൻ്റെ ആ പെരുമാറ്റം മീനാക്ഷിയെയും വല്ലാതെ വേദനിപ്പിക്കുകയായിരുന്നു. താനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ നിമിഷത്തിൽ ചെറിയൊരു ഷോക്ക് തനിക്കും തോന്നിയിരുന്നതാണ്. എന്നാൽ ഡോക്ടറും സിദ്ധുവേട്ടൻ്റെ അമ്മയൊക്കെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോഴാണ് ഒരല്പം ആശ്വാസം തനിക്കും കിട്ടിയത്. എത്രയും പെട്ടെന്ന് സിദ്ധുവേട്ടൻ കൂടിയൊന്ന് തൻ്റെ അടുത്തേക്ക് വന്നിരുന്നെങ്കിലെന്ന് അറിയാതെ ആശിച്ചു പോയ നിമിഷമായിരുന്നു ഇത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഈ അവഗണന പെട്ടെന്നെന്തോ തന്നെ ആകെ ശ്വാസം മുട്ടിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. മനസ്സിലെ വീർപ്പുമുട്ടൽ അടക്കി പിടിച്ചുകൊണ്ടവൾ അവിടെ നിരാശയോടെ കിടന്നപ്പോൾ സതിക്കും തൻ്റെ മകൻ്റെ പെരുമാറ്റത്തിൽ ഒരല്പം നീരസം തോന്നുകയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടും സിദ്ധുവേട്ടന് തന്നോട് വലിയ താല്പര്യമൊന്നുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മനഃപൂർവ്വം താനെന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് സിദ്ധുവേട്ടൻ തന്നോട് പെരുമാറുന്നത്. വിവാഹത്തിനു മുമ്പ് താൻ പീരിയഡ്സ് ആയതാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളുകൾക്കിടയിൽ താൻ ഒരിക്കൽ പോലും പീരിയഡ്സ് ആയിട്ടില്ലെന്നതിനർത്ഥം താനൊരു അമ്മയാകാൻ പോകുന്നു എന്നതാണെന്ന് മനസ്സിലാക്കാൻ തനിക്കും പെട്ടെന്ന് കഴിയാതെ പോയി. എന്ന് കരുതി തൻ്റെ വയറ്റിൽ കുരുത്ത ഈ ജീവനോട് ഒരിക്കൽ പോലും തനിക്ക് വെറുപ്പ് തോന്നില്ല. തൻ്റെയും സിദ്ധുവേട്ടൻ്റെയും ചോരയാണിത്. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ അടയാളമാണ് ഈ കുഞ്ഞ്. സ്വന്തം വയറിന് മീതെ അവളൊന്ന് സ്നേഹത്തോടെ തൊട്ടുഴിഞ്ഞു നോക്കിക്കൊണ്ട് പുഞ്ചിരിക്കാൻ അവൾ ഒരുപാട് പരിശ്രമിച്ചു. ആർക്കിഷ്ടമില്ലെങ്കിലും അമ്മയ്ക്ക് വേണം എൻ്റെ പൊന്നുമുത്തിനെ. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൾ പിന്നീടുള്ള ദിവസങ്ങളെല്ലാം തള്ളി നീക്കി തുടങ്ങി. എന്നാൽ ഈ ദിവസങ്ങളിലെല്ലാം സിദ്ധുവിൽ നിന്നും യാതൊരു സ്നേഹവും പരിഗണനയും ഒന്നും മീനാക്ഷിക്ക് ലഭിച്ചിരുന്നതേയില്ല. അതിനിടയിലുള്ള വിജയലക്ഷ്മിയുടെ ഏഷണി കൂടി ചേർന്നപ്പോൾ ശരിക്കും അവൻ്റെ സമനിലയാകെ തെറ്റിയതുപോലെയായിരുന്നു. ഇടയ്ക്കും മുറയ്ക്കുമുള്ള അവൻ്റെ കുത്തുവാക്കുകളും അവളെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ലെന്നൊരു തോന്നലിനിടെയാണ് മദ്യലഹരിയിൽ അവൻ അവളുടെ മുഖത്തു നോക്കി ഒരു സംശയം പ്രകടിപ്പിച്ചത്. നീ ഇതിനെ വയറ്റിൽ ചുമന്നുകൊണ്ടാണോടി എൻ്റെ വീട്ടിലേക്ക് കയറി വന്നതെന്ന്. കേട്ട നിമിഷത്തിൽ തൻ്റെ അടിവയറ്റിൽ അനുഭവപ്പെട്ടൊരു കാളൽ തൻ്റെ കുഞ്ഞ് മറിഞ്ഞു കാണുമോ എന്ന ഭയത്തോടെയാണ് അവൾ അന്നേരം ഒന്ന് നടുങ്ങിപ്പോയത്. സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് വെറുപ്പോടെ ഒന്ന് നോക്കി.
നിങ്ങളുടെ ഉള്ളിലെ സംശയം ഇതായിരുന്നുവെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതുവരെ ഉള്ളതെല്ലാം ഞാൻ ക്ഷമിച്ചത് സിദ്ധുവേട്ടൻ്റെ മനസ്സ് എപ്പോഴെങ്കിലും ഒന്ന് മാറുമെന്ന് കരുതിയിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ബോധ്യമായി ഈ മനസ്സിൽ ഇത്രയേറെ വിഷം കെട്ടിക്കിടക്കുകയായിരുന്നെന്ന്. എങ്ങനെയാ സിദ്ധുവേട്ടാ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നിയത്? അതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? അവൾ ഉറക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിൽ അങ്ങനെ നിന്നപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മനസ്സും അറിയാതെ ഒന്ന് പിടഞ്ഞുപോയി. എങ്കിലും അവളെ ചേർത്ത് പിടിക്കാനാവാത്ത എന്തോ ഒരു അകൽച്ച തന്നിലും ഉണ്ടായിട്ടുണ്ടെന്ന ഒരു തോന്നലിൽ അവളുടെ കണ്ണീരിൽ നിന്നും പെട്ടെന്നവൻ മുഖം തിരിച്ച് പിടിക്കുകയായിരുന്നു. അന്നത്തെ ആ സംഭവത്തിനു ശേഷം നിറവയറോടെയാണ് മീനാക്ഷി സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. മീനാക്ഷിയുടെ മാനസികാവസ്ഥയിൽ അവൾ സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് കുഞ്ഞിനും അവൾക്കും സുരക്ഷിതമെന്ന് സിദ്ധുവിൻ്റെ അമ്മയും മനസ്സുകൊണ്ട് അറിയാതെ ആഗ്രഹിച്ചിരുന്നു. 4 വർഷങ്ങൾക്കു ശേഷം ലാപ്ടോപ്പിലേക്ക് കണ്ണുകൾ പൂഴ്ത്തിവെച്ച സിദ്ധാർത്ഥ് തൻ്റെ ഓഫീസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിജയലക്ഷ്മി അവൻ്റെ അരികിലേക്ക് സ്നേഹത്തോടെ വന്നിരുന്നത്. സിദ്ധു, നീ തിരക്കിലല്ലെങ്കിൽ എനിക്ക് നിന്നോടൊരു കാര്യം സീരിയസ് ആയി പറയാനുണ്ട്. പറഞ്ഞോളൂ അമ്മായി എന്നവൻ ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകിയപ്പോഴാണ് വിജയലക്ഷ്മി തൻ്റെ മകൾ മീരയുടെ കാര്യം അവൻ്റെ മുൻപിൽ അവതരിപ്പിച്ചത്. 4-5 വർഷമായി അവൾ നിനക്ക് വേണ്ടി മാത്രമാണ് കാത്തിരിക്കുന്നതെന്ന് കൂടി കേട്ടപ്പോൾ അറിയാതെ അവനൊന്ന് പുഞ്ചിരിച്ചു പോവുകയായിരുന്നു. എൻ്റെ അമ്മായി, മീരയുടെ ഈ കാത്തിരിപ്പ് എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. 4 വർഷമായിട്ടും വിവാഹബന്ധം വേർപ്പെടുത്താതെ ഞാൻ ഇന്നും ജീവിക്കുന്നത് എൻ്റെ മീനാക്ഷിയെ ഇപ്പോഴും ഈ മനസ്സിൽ ഓർക്കുന്നത് കൊണ്ടാണ്. എൻ്റെ എടുത്തുചാട്ടവും അറിവില്ലായ്മയും ഒക്കെ കാരണം നഷ്ടങ്ങൾ മാത്രമേ എനിക്ക് ഈ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. മറ്റുള്ളവരുടെ ഉപദേശത്തിന് പിറകെ പോകുമ്പോൾ സ്വന്തം ജീവിതം തന്നെയാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ഞാൻ തിരിച്ചറിയാൻ ഒരല്പം വൈകിപ്പോയി അമ്മായി. ഭാര്യയുടെ സ്ഥാനത്ത് എനിക്കെന്നും എൻ്റെ മീനാക്ഷിയെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതെന്നും ഇനി അങ്ങനെ തന്നെയായിരിക്കും. അവൻ ഉറച്ച സ്വരത്തിൽ അതും പറഞ്ഞ് ലാപ്പും അടച്ചു വെച്ച് അകത്തേക്ക് കയറിപ്പോയതോടെ തൻ്റെ പ്രയത്നങ്ങളെല്ലാം പാഴായി പോയല്ലോ എന്ന സങ്കടത്തിലും ദേഷ്യത്തിലും വിജയലക്ഷ്മി അറിയാതൊന്ന് തലയിൽ കൈവച്ചിരുന്നു പോയി. പിന്നെ ഒരു വാശിയായിരുന്നു. ഇനിയും അവിടെ നിന്ന് കാലം കഴിക്കില്ലെന്ന തീരുമാനത്തോടെ മീരയെയും കൂട്ടിക്കൊണ്ട് വിജയലക്ഷ്മി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഈ പടിയിറക്കം കുറച്ചുകൂടി നേരത്തെ നടക്കേണ്ടതായിരുന്നുവെന്നാണ് അവരെ അവിടെ നിന്നും യാത്രയാക്കുമ്പോൾ സതിയും മനസ്സിൽ ഉരുവിട്ടു നിന്നത്. കാറുമായി സിദ്ധാർത്ഥ് വീട്ടിലേക്ക് തിരികെ വരുന്നതിനിടയിലാണ് പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ ഒരു കാഴ്ചയിലേക്ക് ചെന്നുടക്കിയത്. റോഡരികിൽ ഒരു ഓട്ടോ കംപ്ലൈൻ്റായി കിടക്കുകയും അതിനടുത്ത് കൊച്ചുകുട്ടികൾ ബാഗ് തൂക്കി നിൽക്കുന്നതും കണ്ടപ്പോൾ സിദ്ധു വേഗം കാറിൽ നിന്നും ഇറങ്ങി കാര്യമെന്തെന്ന് അന്വേഷിച്ചു.
നാല് കുട്ടികളെ കൂടി വീട്ടിലേക്ക് എത്തിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് തൻ്റെ വണ്ടി പഞ്ചറായി പോയതെന്ന് നിസ്സഹായതയോടെ ആ ഓട്ടോക്കാരൻ അവനെ നോക്കി പറയുന്നത് കേട്ടപ്പോൾ അവരെയെല്ലാം സുരക്ഷിതമായി വീട്ടിലെത്തിക്കാനുള്ള സഹായം അവൻ ഏറ്റെടുക്കാമെന്നേറ്റു. അത് കേട്ട സന്തോഷത്തിൽ ഓട്ടോ ഡ്രൈവറും നാല് കുട്ടികളും കൂടി അവൻ്റെ കാറിലേക്ക് വേഗം കയറിയിരിക്കുകയും ചെയ്തു. വഴിയിലുടനീളം കുട്ടികളെയെല്ലാം രസിപ്പിക്കാനായി പാട്ടും മേളവുമായി അവൻ്റെ കാറ് ഓടിക്കൊണ്ടിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുട്ടിയെ മടിയിലിരുത്തിയാണ് ഡ്രൈവർ സിദ്ധുവിനൊപ്പം എതിർ സീറ്റിലിരുന്നത്. അവൻ്റെ കുസൃതിയും സംസാരവുമെല്ലാം സിദ്ധുവിനെ ആ കുഞ്ഞിലേക്ക് പെട്ടെന്ന് തന്നെ ആകർഷിപ്പിക്കുകയായിരുന്നു. പേനയെടുത്ത് പുസ്തകത്തിൽ അവൻ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നത് കണ്ടപ്പോഴും താനുമായി അവൻ എന്തൊക്കെയോ സാമ്യമുള്ളതുപോലെയാണ് സിദ്ധുവിന് അന്നേരം തോന്നിയത്. തന്നെപ്പോലെ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് എഴുതുന്ന ആ കുഞ്ഞിനെ അവനൊന്ന് സ്നേഹത്തോടെ നോക്കിയിരുന്നപ്പോഴാണ് താൻ അവഗണിച്ച തൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള ഓർമ്മയും അവൻ്റെ മനസ്സിനെ പെട്ടെന്ന് മുറിവേൽപ്പിച്ചത്. കുറ്റബോധത്താൽ അവൻ്റെ കണ്ണുകളിലറിയാതെ ഒരു നീർത്തിളക്കം പ്രത്യക്ഷപ്പെട്ടതും അവനത് വേഗം തന്നെ മറച്ചു പിടിച്ചു. പിന്നെ ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടവൻ സ്വയം ആശ്വസിക്കാനായി ശ്രമിച്ചപ്പോഴേക്കും ആ കുഞ്ഞിനിറങ്ങേണ്ട സ്ഥലവും എത്തിക്കഴിഞ്ഞിരുന്നു. ഡോറ് തുറന്ന് ഡ്രൈവർ ആ കുട്ടിയെ സ്വന്തം അമ്മയെ ഏൽപ്പിക്കാനായി ശ്രമിക്കുന്നതിനിടയിലാണ് കുഞ്ഞിൻ്റെ അമ്മയാണ് മീനാക്ഷി എന്ന സത്യം അവനും ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞത്. ഇത്രയും നേരം തന്നോട് കൊഞ്ചലോടെ സംസാരിച്ചിരുന്നത് തൻ്റെ തന്നെ കുഞ്ഞായിരുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സാകെയൊന്ന് വല്ലാണ്ടായി. കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശേഷം അവൾ കുഞ്ഞിനെയും കൊണ്ട് തിരികെ നടന്നു പോകുന്നത് കൂടി കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം അന്നേരം നിശബ്ദമായി തേങ്ങുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. അന്നത്തെ ആ ദിവസം അവൻ പതിവിലും കൂടുതൽ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് സഹിക്കവയ്യാതെയാണ് അവൻ്റെ ആത്മമിത്രമായ സുധി അവിടേക്ക് വന്നത്. എടാ സിദ്ധു, നീ ഇങ്ങനെ കുടിച്ചു നശിക്കാതെ മീനാക്ഷിയെ നേരിൽ കണ്ട് എല്ലാം ഒന്ന് പറഞ്ഞവസാനിപ്പിക്കാൻ ശ്രമിക്കേ. ആരുടെയൊക്കെയോ വാക്കുകേട്ട് നീ ആ കുട്ടിയെ സംശയിച്ചു പോയതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ മാത്രം 4 വർഷമായിരുന്നുവെന്ന് ഇനിയെങ്കിലും നീയൊന്ന് ഓർക്കണം. ഇനിയും ആ തെറ്റ് തിരുത്താൻ നീ മനഃപൂർവ്വം വൈകിക്കരുത് സിദ്ധു. അവൻ്റെ തോളിൽ തൊട്ട് സമാധാനിപ്പിച്ചുകൊണ്ട് സുധി അത് പറയവേ സിദ്ധാർത്ഥിൻ്റെ മനസ്സിലും ഒരു പ്രകാശം വിതറിത്തെറിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. മുറ്റത്ത് പന്ത് തട്ടി കളിക്കുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിലാണ് സിദ്ധാർത്ഥ് ഓടിച്ചെന്ന് അവനെയൊന്ന് കെട്ടിപ്പുണർന്നത്. ഇന്നലെ കണ്ട അങ്കിളല്ലേ ഇതെന്ന അർത്ഥത്തിൽ അവനും സിദ്ധുവിൻ്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെയൊന്ന് നോക്കി നിൽക്കുന്നതിനിടയിലാണ് കുഞ്ഞിൻ്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് മീനാക്ഷിയും അവിടേക്ക് വന്നെത്തി നോക്കിയത്.
തൻ്റെ കുഞ്ഞിനെ എടുത്തു നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട ഞെട്ടലിൽ അവൾ ആകെയൊന്ന് സ്തംഭിച്ചു പോയി. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ അവനെ വേഗം സിദ്ധുവിൽ നിന്നും തട്ടിപ്പറിച്ചുകൊണ്ടവൾ അകത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് സിദ്ധാർത്ഥ് അവളെ സ്നേഹത്തോടെ ഒന്ന് വിളിച്ചത്. മീനു. ഏറെ നാളുകൾക്ക് ശേഷമുള്ള അവൻ്റെ ആ വിളിയിൽ അവളുടെ കാലുകൾ അറിയാതെയൊന്ന് അവിടെയൊന്ന് നിന്നു പോവുകയായിരുന്നു. പൊറുക്കാനും സഹിക്കാനും കഴിയാത്ത തെറ്റാണ് നിന്നോടും നമ്മുടെ കുഞ്ഞിനോടും ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ അന്നത്തെ ആ സാഹചര്യത്തിൽ എൻ്റെ വിവരക്കേട് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. നീ എന്നോട് ക്ഷമിക്കണം മീനു. അവളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവനത് പറയവേ മീനാക്ഷി ഒരു പുച്ഛത്തോടെയാണ് അവൻ്റെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. നമ്മുടെ കുഞ്ഞോ? അങ്ങനെയല്ലെന്നല്ലേ നിങ്ങൾ 4 വർഷം മുമ്പ് എന്നോട് പറഞ്ഞത്? പെട്ടെന്നെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ മാറി ചിന്തിക്കാൻ നിങ്ങൾക്ക് തോന്നിയത്? നിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തരാൻ എനിക്ക് കഴിയില്ല മീനു. നമ്മുടെ സന്തോഷത്തിനിടയ്ക്ക് പെട്ടെന്നൊരു കുഞ്ഞു വരുന്നെന്ന് കേട്ടപ്പോൾ ആദ്യം എനിക്കത് വിശ്വസിക്കാനായില്ല. അതിൻ്റെ കൂടെ മറ്റുള്ളവരുടെ പരദൂഷണവും എൻ്റെ എടുത്തുചാട്ടവുമൊക്കെ എന്നെ വല്ലാതെ തളർത്തിക്കളയുകയായിരുന്നു. അന്നത്തെ ആ ചോരത്തിളപ്പിൽ അറിയാതെ സംഭവിച്ചു പോയതാണ് അങ്ങനെയൊക്കെ. ഇത്രയും നാളും കുറ്റബോധം കൊണ്ട് എൻ്റെ മനസ്സ് നീറിപ്പുകയായിരുന്നു മീനു. സ്വസ്ഥമായി ഒന്നുറങ്ങാൻ പോലും എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. തൻ്റെ വേദനകളെല്ലാം വാക്കുകളിൽ പ്രകടമാക്കിക്കൊണ്ടവൻ അവളെ സ്നേഹത്തോടെ നോക്കി നിൽക്കുമ്പോഴും മീനാക്ഷി അതൊന്നും മുഖവിലക്കെടുത്തതേയില്ല. അവനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് അവൾ വീണ്ടും അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴായിരുന്നു മീനാക്ഷിയുടെ അമ്മയും എല്ലാം കേട്ടുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. സിദ്ധാർത്ഥ് പറയുന്നതെല്ലാം സത്യമാണ്. അവനെ നീ വിശ്വസിക്കണം മോളെ. പഴയതെല്ലാം മറക്കാൻ ഇനിയെങ്കിലും എൻ്റെ മോള് തയ്യാറാവണം. എന്തിനമ്മേ? എന്തിനു വേണ്ടിയാ ഞാൻ പഴയതൊക്കെ മറക്കാൻ ശ്രമിക്കേണ്ടത്? നിറവയറുമായി ആ വീടിൻ്റെ പടിയിറങ്ങി വന്ന ശേഷം ഇയാൾ ഒരു തവണയെങ്കിലും എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ചോ? എൻ്റെ കുഞ്ഞിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചോ? എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങളെ തിരക്കി ഇയാൾ വരുമെന്ന് കരുതി ആ വഴിയരികിലേക്ക് ഞാൻ ഒരുപാട് തവണ നോക്കിയിരുന്നിട്ടുണ്ടമ്മേ. പക്ഷേ ഒരിക്കൽ പോലും അങ്ങനെയൊന്നും സംഭവിച്ചതേയില്ല. എല്ലാം വെറുതെയാണെന്ന് പിന്നീട് ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ സ്വയം പറഞ്ഞ് പഠിപ്പിച്ചു. പതിയെ പതിയെ എല്ലാം ഞാൻ മറക്കാനും ശീലിച്ചു തുടങ്ങി. ഇപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അവൻ മാത്രം മതി എനിക്കിനി മുന്നോട്ട് ജീവിക്കാൻ. വേറെ ആരും ഞങ്ങൾക്കിടയിലേക്ക് ഒരവകാശവും പറഞ്ഞിനി വരണ്ട.
ഉറച്ച സ്വരത്തോടെ അവനെ നോക്കി അവളത് പറഞ്ഞ ശേഷം മുഖം തുടച്ച് അകത്തേക്ക് പോകാൻ ഒരുങ്ങിയതും അമ്മ അവളുടെ കയ്യിലൊന്ന് പിടിച്ചു തടഞ്ഞു നിർത്തി. നിൽക്ക് മീനു, ഇത്രയൊക്കെ നീ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്നോടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നടന്നതെല്ലാം ഇനി നീയും കൂടി അറിയേണ്ട സമയമാണിത്. അമ്മയ്ക്ക് പറയാനുള്ളത് നീ ക്ഷമയോടൊന്ന് കേൾക്കണം മീനു. ഒരു നിമിഷം അമ്മയുടെ വാക്കുകളിൽ ആശ്ചര്യം പ്രകടിപ്പിച്ചുകൊണ്ടവൾ അവരുടെ മുഖത്തേക്ക് തന്നെയൊന്ന് ഉറ്റുനോക്കി. നീ അറിയാതെ പോയ, നിന്നെ അറിയിക്കാതെ പോയ ചില സത്യങ്ങൾ ഈ അമ്മ ഉള്ളിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി മോളെ. സിദ്ധു നിന്നെയും മോനെയും 4 വർഷങ്ങൾക്കു ശേഷമാണ് കാണുന്നതെങ്കിലും നിന്റെ എല്ലാ കാര്യങ്ങളും നടന്നിരുന്നത് അവൻ്റെ സഹായത്തോടെ തന്നെയാണ്. നിന്റെ ഡെലിവറിയും കുഞ്ഞിൻ്റെ വളർച്ചയും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. നീയും കുഞ്ഞും പണത്തിനു വേണ്ടി ബുദ്ധിമുട്ടരുതെന്നും ആരുടെയും മുൻപിൽ കൈനീട്ടരുതെന്നും അവന് നിർബന്ധമുണ്ടായിരുന്നു. ഒരിക്കലും ഇതൊന്നും നിന്നെ അറിയിക്കരുതെന്ന് കൂടി അവൻ നിർബന്ധം പിടിച്ചതുകൊണ്ടാ ഞാൻ ഇത്രയും കാലം ഇതൊക്കെ നിന്നിൽ നിന്ന് മറച്ചു വെച്ചത്. നിന്നോടും കുഞ്ഞിനോടും ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷയായിട്ടാ അവൻ ഇത്രയും കാലം കുഞ്ഞിനിൽ നിന്ന് പോലും അകലം പാലിച്ചു നിന്നിരുന്നത്. സിദ്ധു ഇത്രയും കാലം അവനെ തന്നെ സ്വയം ശിക്ഷിക്കുകയായിരുന്നു മോളെ. ജീവിതത്തിൽ തെറ്റുകളൊക്കെ സംഭവിക്കുന്നത് സാധാരണയാണ് മീനു. അത് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ നല്ല മനുഷ്യരാവുന്നത്. ഇനിയെങ്കിലും ഈ അകൽച്ചയെല്ലാം മതിയാക്കി നിങ്ങളൊന്നായി കാണണമെന്ന് തന്നെയാണ് ഈ അമ്മയും ആഗ്രഹിക്കുന്നത്. എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് തൻ്റെ കണ്ണീരൊപ്പിയ ശേഷം കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവർ വേഗം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അവളുടെ കവിളിനെ നനയിച്ചുകൊണ്ട് കണ്ണുനീർ ഉരുണ്ട് താഴേക്ക് ഒലിച്ചിറങ്ങിയിരുന്നു. കേട്ടതെല്ലാം സത്യമാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയോടെ അവളൊരു നിമിഷം തറഞ്ഞു നിന്നുപോയി. സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ വൈകിപ്പോയതിൻ്റെ വേദനയിൽ അവൾ നിറ കണ്ണുകളോടെ അന്നേരം അവനെയൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സങ്കടങ്ങളെല്ലാം കടിച്ചമർത്തിയ വേദനയിൽ അവനും അവിടെ നിൽക്കുന്നത് അവൾ കണ്ടത്. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന അർത്ഥത്തിൽ അവൻ തൻ്റെ രണ്ടു കൈകളും അവൾക്ക് നേരെ മലർക്കെ നീട്ടിയതോടെ മീനാക്ഷി ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുകയായിരുന്നു. സിദ്ധുവേട്ടാ, എന്നോട് ക്ഷമിക്കണേ സിദ്ധുവേട്ടാ. നിറക്കണ്ണുകളോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ച് കിടക്കുന്നവളെ അവൻ ആ സന്തോഷത്തോടെ തന്നെ എല്ലാം മറന്നതുപോലെ അവനും അന്നേരം സ്നേഹത്തോടെ പ്രണയത്തോടെ ഒന്ന് ചുറ്റിപ്പിടിച്ചു.